ടെലിവിഷനും മൊബൈൽ ഫോണുകളും ഇത്രത്തോളം വ്യാപകമാകും മുമ്പ് മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ചത് വീഡിയോ കാസറ്റുകളാണ്. ഗൾഫിലും മറ്റും നടക്കുന്ന സിനിമാ താരങ്ങളുടെ കോമഡി ഷോകൾ വീഡിയോകളായി മലയാളികളുടെ മുന്നിലേക്കെത്തും. തന്നെയും പിന്നെയും റിപ്പീറ്റടിച്ചും ആവർത്തന വിരസതയില്ലാതെയും അങ്ങനെ കണ്ട് മനസ്സിൽ കയറിക്കൂടിയ നിരവധി താരങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഒരാളാണ് നടൻ ഉണ്ണി എസ് നായരും. സിനിമകളിൽ അധികമൊന്നും മുഖം കാണിച്ചിട്ടില്ലെങ്കിലും സീരിയലുകളിലൂടെയും കോമഡി ഷോകളിലൂടെയും തിളങ്ങിയ താരമാണ് Unni S Nair. ഓണത്തിനും വിഷുവിനും ക്രിസ്മസിനുമൊക്കെ ഒത്തുചേർന്ന് ആഘോഷമാക്കിയ വിദേശ മലയാളികളുടെ കൂട്ടായ്മകളിലൂടെ വളർന്ന ഉണ്ണിക്കൊപ്പം ഉണ്ടായിരുന്നവരാണ് മനോജ് ഗിന്നസും കെ എസ് പ്രസാദും രമേശ് പിഷാരടിയും അയ്യപ്പ ബൈജുവുമൊക്കെ. അവരൊക്കെ ഇപ്പോഴും സ്റ്റേജ് ഷോകളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും Unni S Nair കുറച്ചു കാലമായി കലാരംഗത്ത് അത്ര കണ്ട് സജീവമല്ല. എന്നാൽ ഇപ്പോഴിതാ നടന്റെ ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സ് എന്ന യൂട്യൂബ് ചാനൽ പങ്കുവച്ച ഷോർട്സിലൂടെയാണ് ഈ വീഡിയോ ആരാധകർക്ക് മുന്നിലേക്കെത്തിയത്. സാമാന്യം കാണാൻ ലുക്കുള്ള നടനെ ശരീരം തീരെ മെലിഞ്ഞും മുഖത്ത് നിറയെ കുരുക്കൾ വന്ന അവസ്ഥയിലുമാണ് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. രമേശ് പിഷാരടി പങ്കെടുത്ത ഒരു ചാനൽ ഷോയിൽ Unni S Nair വരികയും നടൻ മുരളിയെ അനുകരിക്കുകയും ചെയ്യുകയാണ് ഈ വീഡിയോയിൽ. എന്നാൽ ഇതിനു താഴെ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ പലതരത്തിലുള്ളതാണ്. അതിലൊന്ന് നടന്റെ രൂപമാറ്റത്തെക്കുറിച്ചും എന്താണ് സംഭവിച്ചത് എന്നുമൊക്കെ തിരക്കിയുള്ളതാണ്. പണ്ടത്തെ മിമിക്രിയിലെ സൂപ്പർ താരം, സ്റ്റേജ് ഷോ താരം എന്നൊക്കെ പറഞ്ഞ് നടനെ അപ്രതീക്ഷിതമായി കണ്ട ഓർമ്മകൾ പങ്കിട്ടവരും ഈ വീഡിയോയിലുണ്ട്. എന്നാൽ ഈ വീഡിയോ ഇപ്പോഴുള്ളതല്ല എന്നതാണ് യാഥാർത്ഥ്യം. മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു വീഡിയോയാണിത്. മുഖത്ത് ചെറിയ രീതിയിൽ പാടുകൾ വന്ന സമയത്താണ് അദ്ദേഹം കലാരംഗത്തു നിന്നും അല്പം മാറി നിൽക്കുന്നത്. സാധാരണ പോലെയുള്ള ഒരു സ്കിൻ ഇൻഫെക്ഷനാണ് നടനെ ബാധിച്ചത്. അത് വളരെയധികമാവുകയും പിന്നീട് ചികിത്സകളിലൂടെ അത് മാറ്റിയെടുക്കുകയുമായിരുന്നു. പിന്നാലെ കോവിഡ് കാലവും വന്നതോടെ പൂർണ്ണമായും അവസരങ്ങൾ ഇല്ലാതെ മാറി നിൽക്കേണ്ട അവസ്ഥയും വന്നു. കോവിഡ് കാലത്താണ് സോഷ്യൽ മീഡിയ ഏറ്റവും അധികം കുതിച്ചുയർന്നത്. എല്ലാത്തിനുമൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു Unni S Nair. എന്നാൽ ഇപ്പോൾ നടന് ആരോഗ്യപരമായി യാതൊരു കുഴപ്പങ്ങളുമില്ല. ആരോഗ്യവാനായ നടന്റെ പുത്തൻ ഇന്റർവ്യൂ ദിവസങ്ങൾക്ക് മുമ്പേ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പഴയകാല ഓർമ്മകളും സ്റ്റേജ് ഷോയുടെ വിശേഷങ്ങളുമെല്ലാം പങ്കുവെക്കുന്ന നടൻ ആരോഗ്യവാനായി തന്നെയാണ് ഇരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.